എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ പുറത്ത് വന്നിട്ടാണ് വീഡിയോ എടുക്കണത്. ഒരാളുടെ കുറവുണ്ടല്ലേ, അയാളെ ക്ലാസ്സിലാക്കിയേക്കണേണ്. ഞാൻ ജോലി സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇന്ന് സുനിച്ചേട്ടൻ ക്ലാസ്സിൽ പോയി, ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കിയിട്ടാണ്.
ക്ലാസ്സിൽ പോയാലോ?
അപ്പോഴേക്കും സുനിച്ചേട്ടനും നമ്മുടെ സഞ്ജുവും കൂടി നമ്മുടെ കാറിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കാറ് നിങ്ങൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. കാർ റെഡിയാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ ആ കുറച്ച് പരിപാടികളിൽ രണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് വണ്ടീനെ കുട്ടപ്പിയാക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് നമ്മൾ പേര് കൊടുക്കാൻ പോണേണെന്ന്, വണ്ടിക്കൊരു പേരിടാൻ പോണേണ്. അപ്പോൾ പേരിടലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പറൂര് തന്നെയുള്ള ആദിലാണ് വന്നേക്കണത്. ആദിൽ വന്നത് വണ്ടീനെ ഇവിടെ റെഡിയാക്കി വേണ്ടത് കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. നമ്മൾ സഞ്ജു അവിടെ നിൽക്കണ്ട കേട്ടോ. സഞ്ജു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ കാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേരൊക്കെ ദേ അവർ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേരൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആർക്കും അറിയാൻ പാടില്ല കേട്ടോ. ഇന്ന് ഞങ്ങളിത് ചെയ്യുമെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. കണ്ണനും അമ്മക്കും ആരോടും ശ്രുതിനോടൊന്നും പറഞ്ഞിട്ടില്ല. സുധപ്പനോട് ചെറുതായിട്ട് ഇങ്ങനെ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം അറിയാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ചെയ്യട്ടെ. അപ്പോൾ ചെയ്തിട്ടാണ് നമ്മൾ ഇന്നലെ നമ്മുടെ വണ്ടിക്ക് നമ്മുടെ കൊച്ചു പെണ്ണിനൊരു പേരൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ,
പേര് 3 പേരാണ് ഇട്ടേക്കണത്.
അതെ.
ഓ, സാധാരണ എല്ലാവർക്കും ഒന്നാ രണ്ടാ പേരൊക്കെ അല്ലേ, അങ്ങനെ പാടില്ലല്ലോ, 3 പേരാവാം.
ഒരു വെറൈറ്റി പിടിക്കണ്ടേ?
എനിക്ക് പക്ഷേ 3 പേരുണ്ട് കേട്ടാ. ഞാൻ പറയാട്ടെ എന്താന്ന് വെച്ചാൽ എനിക്ക് ശരിക്കിനും എൻ്റെ ശരിക്കിനും പേര് ഗീതു, രണ്ടാമത്തെ പേര് തക്കു, പിന്നെ അമ്മയുടെ വീട്ടിലിവിടെ ഒരു പേരുണ്ട് എനിക്ക്, കുട്ടു.
തക്കു, പിന്നെ ആ
കുട്ടുമോ കുട്ടു ഇവിടെ അമ്മയുടെ വീട്ടില്.
വേറെ ഉണ്ട് ചിറ്റ.
അതൊക്കെ ഇങ്ങനെയല്ലേ. എനിക്ക് 3 പേരുണ്ട്.
മൂന്ന്
അപ്പൊ ഞാനൊന്നും നോക്കിയില്ല, നമ്മുടെ പെണ്ണിനും 3 പേരങ്ങ് ഇട്ടേക്കാന്ന് കരുതി. 3 പേരൊക്കെ ഇട്ട് നല്ല സുന്ദരിയാക്കി അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്.
കിടത്തി.
അപ്പോൾ ദേ അവിടെ നമ്മുടെ സഞ്ജുവിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. സുധപ്പനാണെങ്കിൽ അത് കണ്ടിട്ടില്ല, കാരണം ഇന്നലെ വൈകുന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം സുധു കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് പോയി പേരെന്താണെന്ന് സുധുവിന് അറിയാം അല്ലേ?
ഞാൻ വണ്ടി കേറിയിട്ടില്ല ഇത് കേറിയിട്ട്. ആ
അറിയാം, പക്ഷെ കണ്ടിട്ടില്ല എങ്ങനെയാണ് അടിച്ചേക്കണ കാര്യങ്ങളൊക്കെ. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ സുധു?
ബാ,
ബാ. അപ്പൊ ദേ നമ്മുടെ സുന്ദരി പെണ്ണ് ഇവിടെ കിടക്കണ്ട്, സുന്ദരിയായിട്ട് ഇവിടെ കിടക്കണ്ട് കേട്ടോ. അപ്പോഴേക്കും സുധപ്പൻ്റെ അകത്ത് കയറിയിരിക്കുന്നുണ്ട്. സുധ അപ്പോഴേക്കും വേഗം കവറൊക്കെ മാറ്റി. എന്ത് ചെയ്താ ആദ്യം കവറൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ടിബറ്റൻ ഫ്ലാഗിനെ ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ സുധു?
എന്റെ ഫ്രണ്ടില് വേറൊരാളും കൂടി വന്നു.
ആരാണ് വന്നത്? ഫ്രണ്ടിലുള്ള ഞാൻ കണ്ടില്ല.
താജ്മഹൽ
താജ്മഹൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വണ്ടി ശരിയാക്കണ സമയത്ത് ഊരി വെച്ചേക്കായിരുന്നു, എല്ലാം ഊരി വെച്ചേക്കായിരുന്നു.
എല്ലാം ഊരി വെച്ചിരിക്കുന്നു.
അപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ എല്ലാം റെഡിയാക്കി വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞ് ഇട്ടേക്കണേ കേട്ടാ. ഇപ്പം സഞ്ജുവിന് സുതപ്പന് പോയാ, സഞ്ജുവിന് ഇപ്പം സഞ്ജു ഷിപ്പ് യാർഡിലാണ് ജോലി ചെയ്യണം. അപ്പം സഞ്ജുവിന് ഇപ്പം ഡ്യൂട്ടി 11:30-ക്കാവും പോവും. പിന്നെ രാത്രി 11 മണിക്കേ വരുള്ളൂ. അപ്പം അത് കാരണം ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പോക്ക് ഇപ്പോൾ കുറവാണ്. ഇനി അടുത്ത ആഴ്ച അവന് ഡ്യൂട്ടി മാറും. അപ്പം അല്ല അവൻ നോക്കിക്കൊണ്ട്. അപ്പോൾ ഡ്യൂട്ടി മാറുമ്പോൾ അടുത്ത ആഴ്ച മുതൽ വേണം വൈകുന്നേരം ഒന്നും കൂടി ട്രെയിനിൽ കയറിയിട്ട് വേണം ഇനി വണ്ടി ഒറ്റക്കൊക്കെ എടുക്കാൻ, അല്ലേ സുതപ്പ?
അതെ.
സുനിച്ചേട്ടനും കയറിയിട്ടില്ല. അപ്പം അതിന് മുമ്പ് നമ്മുടെ ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിടാന്ന് കരുതി ഇങ്ങനെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ പെണ്ണിനൊരു പേര് കൊടുക്കാന്ന് കരുതി 3 പേര് കാണിച്ചു തരാം. നമ്മുടെ പെണ്ണിൻ്റെ പേര് വേറൊന്നുമല്ല, Chill Chill Vlog, സുധൂട്ടൻ, ഗീതു സുനിൽകുമാർ.
സുധുട്ടൻ, ഗീതു സുനിൽകുമാർ.
നമ്മുടെ ഇൻസ്റ്റയുടെ ഐഡിയും നമ്മുടെ യൂട്യൂബിൻ്റെ പേരുമാണ് കൊടുത്തേക്കണത്. വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്ത എംബ്ലം എല്ലെന്ന് സഞ്ചോടിരുന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലൊക്കെ മാറ്റാം നമുക്ക്. നീ വിചാരിച്ചാ എല്ലൊക്കെ മാറ്റും. എല്ലാവരും എല്ലൊക്കെ ഊരും മതലൊക്കെ കളയുമല്ലേ. അച്ചു അച്ചു വേഗം വന്ന് ഇപ്പൊ ജല ചേച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. സണ്ണിച്ചേട്ടൻ ജോലിക്ക് പോയി. അപ്പൊ അവരൊക്കെ ചേച്ചിക്ക് ഇന്ന് ജോലി കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി. ചേച്ചിക്ക് പോകണ്ടേ ജോലിക്ക്? ആ നൈറ്റായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വണ്ടിയിലെ വിശേഷങ്ങൾ. അപ്പോൾ വണ്ടിയൊക്കെ ഇനി ഓടിച്ച് പഠിച്ച് സെറ്റാവും അല്ലേ? അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാം. ഇനിയിപ്പോൾ എനിക്ക് പോവാറായി. സുതപ്പന് ഇന്ന് ക്ലാസ്സില്ല. പോയാലാ?
ആ സ്കൂളിലെന്തോ പരിപാടി ആയോണ്ടില്ല.
എന്തോ പരിപാടിയല്ല, യുവജനോത്സവം.
ആ സാധനം ആയോണ്ടില്ല.
ആ സാധനമല്ല, യുവജനോത്സവം ആയതുകൊണ്ട് ഇന്ന് സുധുവിൻ്റെയൊക്കെ പരിപാടികളില്ല. കുറച്ച് കുട്ടികളുടെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. സുതപ്പൻ എൻ്റെ മറ്റേ ശാസ്ത്രമേള അടുത്ത ദിവസമാണ്. അപ്പോൾ അടുത്ത ദിവസം കലോത്സവം കഴിഞ്ഞിട്ടാണ് കാര്യങ്ങൾ.
ഈ കലോത്സവം കഴിഞ്ഞിട്ട് വെക്കോളൂന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാനായി. ബാക്കി വിശേഷമൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ എല്ലാവരും ചോദിച്ച പോലെ വണ്ടി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നന്നായി ഓടിച്ച് പഠിച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. വീട്ടിലോട്ട് പോവാം. അപ്പോൾ അതേ നമ്മളങ്ങനെ വണ്ടിയുടെ പേരൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. എന്തായാലും പറ.
അതില് ഞങ്ങളുടെ മൂന്നുപേരുടെ പേരുണ്ട് കേട്ടോ. മൂന്നുപേരുടെ പേര് സുധു, ഗീതു,
അത് സുധ ശ്രദ്ധിച്ചായില്ലേന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതെ അവിടെ വെച്ച് തന്നെ ഞാൻ മിണ്ടിയില്ല കേട്ടാ. ഞാൻ വീഡിയോയിലും പറഞ്ഞില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചതിന് ശേഷമാണ് ഞാൻ സുനിച്ചേട്ടനോട് പറഞ്ഞത്. അതിൽ നമ്മുടെ 3 പേരുടെയും പേരുണ്ട്, പിന്നെ നമ്മുടെ സുന്ദരി പെണ്ണിൻ്റെ പേരുണ്ട്. അപ്പൊ ഞാൻ സുന്ദരി പെണ്ണെന്ന് പറയണത് കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്കിവിടെ 5 ആമ്പിള്ളേരാണുള്ള. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടികൾ എന്ന് വെച്ചാൽ നമ്മുടെ മക്കള്, നമ്മുടെ മക്കൾ സുന്ദര സുമുഖനുമായ സുന്ദരിയും സുന്ദരി പെണ്ണായ.
സുന്ദരൻ, സുന്ദരനും സുമുഖനുമായ
അപ്പൊ നമുക്കിവിടെ പെൺപിള്ളേരില്ല കേട്ടാ. അപ്പൊ അത് കാരണം എനിക്ക് കാറ് മേടിച്ചപ്പോൾ തുടങ്ങി അതൊരു സുന്ദരി പെണ്ണ് സുന്ദരി പെണ്ണ് എന്നുള്ളൊരു ഇതാണ്. അതേസമയം താറിനെ നമ്മൾ ചെക്കൻ എന്നാണ് പറയണത്. ചെക്കൻ കിടക്കണ കണ്ട ഹിമാലയനെ നമ്മൾ ചെക്കൻ എന്നൊക്കെയാണ് പറയണെങ്കിലും പക്ഷേ കാറിനെ എനിക്കെന്തോ സുന്ദരി പെണ്ണെന്ന് വിളിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മുടെ സുന്ദരി പെണ്ണിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. റെഡിയായി വന്നു കഴിഞ്ഞപ്പോൾ ഇനി സുതപ്പനാണ് അപ്പം കണ്ടുപിടിച്ചത്. സുതപ്പനാണ് അതിലെ പേര് 3 പേരുടെയും പേരുണ്ടെന്ന് കണ്ടുപിടിച്ച്. അപ്പം നമ്മൾ ആ കാറിൽ നമ്മുടെ കാറിൽ നമ്മുടെ പേരടിക്കാൻ, Chill Chill Vlog എന്ന് അടിക്കാനായിട്ട് ഞങ്ങളുടെ മാത്രമല്ല നിങ്ങളും കൂടി തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഒരു പേരടിക്കാൻ പറ്റിയത്.
ഇൻസ്റ്റ ID മൂന്നുപേരുടെ
അപ്പം ഇനിയും കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ
അപ്പം ഇനി നമുക്കിനി വണ്ടിയിൽ ഇനി വേറെ 2-3 പരിപാടികൾ ആലോചിച്ചിട്ടുണ്ട്. അതിന് സുനിച്ചേട്ടനും കൂടി വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇന്ന് രാവിലെ അതേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഇന്ന് സുധുവിന് ക്ലാസ്സിലെന്ന് പറഞ്ഞില്ലേ, ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. ഉച്ചക്കപ്പം എനിക്ക് ചോറിനാനും വരാം. ഇന്ന് സുധുവിനും പൊന്നൂസിനൊക്കെ ക്ലാസ്സില്ലാത്ത കാരണം ഇവർ ഇനിയിപ്പോൾ പരീക്ഷയാണ്, അടുത്ത ആഴ്ച മുതൽ പരീക്ഷാക്കാലമാണ് വന്നുകൊണ്ടിരിക്കണത്. അപ്പം ഇനി പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കണം അല്ല സുധു?
അതെ.
പഠിച്ചിനി പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം. ഇന്ന് രാവിലെ പതിവ് പോലെ തന്നെ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചോറ് തന്നെയാണ് കേട്ടോ രാവിലെ കഴിക്കണത്. ചോറും പരിപ്പ് കറിയും വെണ്ടക്കൊലത്തുമായിരുന്നു ഇന്ന്. അതൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇപ്പം ഇനി ഞങ്ങളല്ല, ഞാൻ എല്ലാ ദിവസവും ഞങ്ങളിതേ പോകാൻ പോണെന്ന് പറയണ പോലെ
അമ്മയിലെന്ന് പോണം.
ഞാൻ മാത്രം പോകാൻ പോണു. ഉച്ചക്ക് വരും. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം ഉച്ചക്ക് വരാം, വൈകുന്നേരം വരെ ഇരിക്കണ്ടല്ലോ. ചില ദിവസം ഭയങ്കര മടിയായിരിക്കുള്ളൂ പോകാനായിട്ട്. എന്നാലും പോവും, പോവാതെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതുമല്ല ജോലിക്ക് പോയാലല്ലേ കാര്യമുള്ളൂ അല്ലേ?
അതെ.
അപ്പം ഇനി ഞാനിപ്പോൾ പോവട്ടാ. അപ്പം ഇനി സുധുവിൻ്റെ ബാക്കി വിശേഷമൊക്കെ ഇപ്പം സുധുവും അമ്മാമ്മയും ഇന്നിപ്പോൾ അതേ അമ്മാമ്മയും പിള്ളേരും കൂടി നമ്മുടെ തുളസിത്തറയൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതേ തുളസിത്തറയൊക്കെ നല്ല സിമൻ്റൊക്കെ ഇട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഇവര് കൂടിയിട്ടുണ്ടെങ്കിൽ
അമ്മാവ ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് മറ്റേ ഓലട അതൊക്കെ വെട്ടി റെഡിയാക്കുന്നുണ്ട്.
അതെ ഓലയുടെ ചെയ്യുമ്പോൾ ഇവന്മാര് കൂടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ പണിയുന്നുണ്ടാവും. പിന്നെ ആഷിലായിരിക്കുള്ളൂ കൂടുതൽ ഓലയും കാര്യങ്ങളൊക്കെ അടുക്കല് പെറുക്കലൊക്കെ കൂടുന്നത്.
പക്ഷെ അവൻ ട്യൂഷന് പോയേക്ക്.
അവനിന്ന് ട്യൂഷനില്ല, അവനിന്ന് ക്ലാസ് ഉണ്ട്, അവന് ക്ലാസ് ഉണ്ട്, അവൻ ക്ലാസ്സിൽ പോയേക്കണേ.
ആ അവൻ ക്ലാസ്സിലാണ്.
ഇനി ഇവന്മാരൊക്കെ കൂടി അമ്മാമ്മയുടെ പുറകെ ഇങ്ങനെ അതും ഇതുമൊക്കെ ആയിട്ട് നടക്കും. അമ്മക്കും അതെ ഇങ്ങനെയുള്ള പണികൾ. ഇത് രണ്ടുപേരും കൂടി ഞാൻ വൈകുന്നേരം വന്നപ്പോഴേ സിമൻ്റൊക്കെ ഇട്ട് തുളസിത്തറയൊക്കെ ശരിയാക്കി വെച്ചേക്കണം.
പിന്നെ ഇവിടുത്തെ ആ സൈഡിലെ ടൈലൊക്കെ പൊട്ടി അതൊക്കെ ആ തേങ്ങ വീണ്.
ആ ടൈല് അവിടെ പൊട്ടിയിട്ട് അത് ശരിയാക്കി. അപ്പം ഇന്നിനി ഇവരെന്തെങ്കിലും പുറത്തെ പണികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും, മഴയൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ ചെടികളൊക്കെ എന്താണ്ട് 2-3 എണ്ണമൊക്കെ എനിക്ക് കടയിൽ നിൽക്കുക 2-3 ചെടി തന്നിട്ട് അതൊക്കെ നടാനൊക്കെ പോകുന്നുണ്ട്. ഇനി ഇവരുടെ ദിവസം ഒരുക്കുള്ളൂ, ഉച്ചയ്ക്ക് ഞാൻ വരും. അപ്പം ഇനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം നമ്മുടെ പെണ്ണിന് പേരിട്ടതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പം ഇനി അടുത്തടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബായ്.
ബായ്.